സോ ഗൈസ്, കുറച്ച് മുമ്പ് ഞാൻ നോഹ സദോയുമായി ബന്ധപ്പെട്ട് ഷൈജു ദാമോദരൻ വെളിപ്പെടുത്തിയ അപ്ഡേറ്റ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തിരുന്നു. അതായത് നോഹ സദോയെ സ്വന്തമാക്കാൻ ബംഗളൂരു FC interested ആണ് എന്ന തരത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞതിനെ ബേസ് ചെയ്ത്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ നോഹയുടെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ നായകൻ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയുമായി ബന്ധപ്പെട്ടും ഷൈജു ദാമോദരൻ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. നിങ്ങൾ ടൈറ്റിൽ കണ്ട പോലെ തന്നെയാണ്. ഷൈജുവിന്റെ അപ്ഡേറ്റ് വിശ്വസനീയമല്ല എന്ന് തോന്നുന്നവർക്ക് ഈ ഒരു വീഡിയോ ഇപ്പോൾ തന്നെ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എനിവേ, സംഗതി ഇതാണ്. നമ്മുടെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയ്ക്ക് പിന്നാലെ ISL ക്ലബ്ബുകളായ FC ഗോവയും മുംബൈ സിറ്റി FCയും രംഗത്തുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇതിനെക്കുറിച്ചുള്ള യഥാർത്ഥ പിക്ചർ എന്താണ് എന്നുള്ളത് ആരാധകർക്ക് ട്രാൻസ്ഫർ മാർക്കറ്റിന്റെ വരുന്ന ദിവസങ്ങളിൽ തന്നെ വ്യക്തമാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അഡ്രിയാൻ ലൂണ ഈ ഒരു വിഷയത്തിൽ യാതൊന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹം ഡിസിഷനൊന്നും തന്നെ എടുത്തിട്ടില്ല. ഓഫറുകൾ സ്വീകരിക്കണമോ പരിഗണിക്കണമോ അതൊന്നും അത്തരം കാര്യങ്ങളൊന്നും തന്നെ എടുത്തിട്ടില്ല. ഈ രണ്ട് ക്ലബ്ബുകൾ ലൂണയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് മാത്രമാണ് ഷൈജു ഇവിടെ പറഞ്ഞിട്ടുള്ളത്. വരും ദിവസങ്ങൾ നിർണായകമാകും എന്നും കൂടി അദ്ദേഹം ഇവിടെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ബട്ട് ഇതേ സമയം തന്നെ മാർക്കസ് മെർഗുലോ ഷൈജു ദാമോദരന്റെ ഈ ഒരു വെളിപ്പെടുത്തലിനൊക്കെ മുന്നേ തന്നെ മാർക്കസ് മെർഗുലോ ഒരു ഉറപ്പ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നൽകിയിരുന്നു. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത സീസണിന് വേണ്ടിയിട്ടുള്ള പ്രീ സീസണിൽ അഡ്രിയാൻ ലൂണ ഉറപ്പായും ഉണ്ടാകുമെന്നുള്ളത്. അപ്പോൾ ലൂണയ്ക്ക് പിന്നാലെ മറ്റ് ക്ലബ്ബുകൾ ഉണ്ടെങ്കിൽ മാർക്കസ് മെർഗുലോ തീർച്ചയായും അത് മെൻഷൻ ചെയ്യുമായിരുന്നു. പ്രീ സീസണിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തെപ്പറ്റി ഉറപ്പും നൽകില്ലായിരുന്നു. സോ എനിക്ക് ഷൈജു ദാമോദരൻ പറഞ്ഞതിനോട് അത്ര വിശ്വാസമില്ല. അദ്ദേഹം ഒരുപാട് ദിവസങ്ങൾക്ക് മുന്നേ ഉള്ള ട്രാൻസ്ഫർ മാർക്കറ്റിലെ സാഹചര്യമാണ് എന്ന് തോന്നുന്നു ഇപ്പോൾ വന്ന് പറഞ്ഞിട്ടുള്ളത്. എനിവേ, ഷൈജുവിന്റെ അപ്ഡേറ്റ് വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.